നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്തു. ബ്ലോക്ക് മെമ്പർമാർ, പഞ്ചായത്ത് ജീവനക്കാർ, സിഡിഎസ് അംഗങ്ങൾ, സിഡിഎസ് കുടുംബാംഗങ്ങൾ, ഡിപിഎം, ബ്ലോക്ക് കോർഡിനേറ്റർമാർ എന്നിവർ വിരുന്നിൽ പങ്കെടുത്തു. വ്രതമനുഷ്ഠിച്ചാണ് സിഡിഎസ് അംഗങ്ങൾ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തത്.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകൾ ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കുകയുണ്ടായി. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ, സിഡിഎസ് അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, സിഡിഎസിന്റെ ഭരണസമിതി അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്നിങ്ങനെ മുഴുവൻ ആളുകൾ ഈ വിരുന്നിൽ പങ്കെടുക്കുകയും വളരെ വിജയകരമായി ഈ വിരുന്ന് സംഘടിപ്പിക്കുകയും ചെയ്തു. സിഡിഎസ് ഭരണസമിതി അംഗങ്ങൾ നോമ്പ് നോറ്റുകൊണ്ടാണ് ഇന്ന് ഇഫ്താർ മീറ്റിനെ വരവേറ്റത്. ഇത് ഞങ്ങൾക്ക് വേറിട്ട ഒരു അനുഭവമായി.
CDS president K Sheeba, vice president V P Sujala, E Sindhu, മറ്റ് സിഡിഎസ് അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.